നമസ്കാരം. തന്തവൈബ് എന്നാണ് ഈ കവിതയുടെ പേര്. നമുക്കറിയാം, സാധാരണ ഇപ്പോൾ ധാരാളം ഉപയോഗിച്ചു വരുന്നൊരു വാക്കാണ് ഈ തന്തവൈബ് എന്നുള്ളത്. ഇത് ഈ കവിത എഴുതാനുള്ള അല്ലെങ്കിൽ കവിതയുടെ ഒരു ആശയം എൻ്റെ വരാൻ ഒരു കാരണമല്ല, ഒരുപാട് കാരണങ്ങൾ ഉണ്ടായിരുന്നു. ഞാനിത് ആദ്യമായിട്ട് ഞാൻ എന്തോ ഒരു ഫേസ്ബുക്കായിട്ട് ബന്ധപ്പെട്ടിട്ടോ അല്ലെങ്കിൽ ഇപ്പം ഇൻസ്റ്റയിലെ പുതിയ ഏതോ ഒരു വേർഡ് എനിക്ക് പെട്ടെന്ന് പറഞ്ഞപ്പോൾ മനസ്സിലായില്ല. എൻ്റെ മരുമകൻ, അതായത് എട്ടാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്, സഹോദരിയുടെ മകൻ, അയാൾ പറഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായില്ല. അപ്പം അയാൾ എന്നോട് വളരെ ഈസിയായിട്ട് ചോദിച്ചു, താൻ എന്ത് തന്ത വൈബാടോ എന്ന് ചോദിച്ചു. അതൊരു കാരണമാണ്. അതുപോലെ തന്നെ എൻ്റെ ഒരു സുഹൃത്തിൻ്റെ, ഏതാണ്ട് ഇതേ പ്രായമുള്ള ഒരു സുഹൃത്തിന്റെ മകള് ആണ് എനിക്ക് ഈ AIയെ പറ്റിയിട്ട് കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് ഒരിക്കൽ ചോദിച്ചപ്പോൾ പറഞ്ഞു തന്നത്. ഈ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിനെ പറ്റിയിട്ട് ഒരു ആവശ്യത്തിന് ചോദിച്ചപ്പോൾ അവൾ വളരെ ഡീറ്റെയിൽ ആയിട്ട് എനിക്ക് പറഞ്ഞു തന്നു. അപ്പം ഇതൊക്കെ കൂടിയിട്ട് ഇതൊക്കെ ഉള്ളിൽ കിടന്നിട്ട് വളരെ തമാശയായിട്ട് എഴുതിയതാണ്. ഈ എഴുതുമ്പോൾ ഒരു വെറുതെ ഒരു പരീക്ഷണം എന്നുള്ള നിലയ്ക്ക് ഒരു കേകയൊക്കെ പോലെയുള്ള ഒരു മലയാള വൃത്തത്തിൻ്റെ പശ്ചാത്തലത്തിൽ ഇത്തരത്തിലുള്ള ഈ പുതിയ വേർഡ്സ്, ഈ കുട്ടികളുടെ പല വേർഡുകൾ, ഇതിൽ ചിലത് അവരുണ്ടാക്കിയതും ഇത് തമാശയ്ക്ക് ഞാൻ കോയിൻ ചെയ്തെടുത്ത വേർഡുകളുമുണ്ട്. അത്തരത്തിലുള്ള വേർഡുകൾ ഉപയോഗിച്ചുകൊണ്ടൊരു ശ്രമം എന്ന് വെച്ചിട്ട് കൂടിയാണ് ഈ തന്തവൈബ് എഴുതിയത്. അത് പലപ്പോഴും പിന്നീട് ഇതിനെപ്പറ്റി ചോദിക്കുമ്പോൾ പല സുഹൃത്തുക്കളും ഇത്തരത്തിലുള്ള കുട്ടികളുടെ അടുത്തുനിന്നോ സഹോദരങ്ങളുടെ മക്കളുടെ അടുത്തുനിന്നോ ഒക്കെ ഇത്തരത്തിലുള്ള ചോദ്യങ്ങൾ ധാരാളം കേട്ട കുറേ പേരുണ്ട്. അപ്പം അതൊക്കെ കൂടി ഞാൻ എഴുതിയെന്ന് മാത്രം. തന്തവൈബ്. നിയമാനുസൃത മുന്നറിയിപ്പ്. 18 വയസ്സിൽ താഴെയുള്ളവർ ഇത് വായിക്കുകയേ ചെയ്യരുത്. വായിച്ചവർക്ക് ഏതെങ്കിലും വാക്കിൽ സംശയം തോന്നുകയാണെങ്കിൽ അർത്ഥശങ്കക്കിടയില്ലാത്ത വിധം വീട്ടിലെയോ തൊട്ടയൽപ്പക്കത്തെയോ കുട്ടികളോട് ചോദിക്കുക. തന്തവൈബ്. 12 വയസ്സുള്ള മരുമോൻ എന്നെ കൊണ്ടോയി അതിലും ചെറുപ്പമാം ഡോക്ടർക്കു മുന്നിൽ നിർത്തി. തന്തവൈബാണെന്നുള്ള ഡൗട്ടുണ്ട്, ട്രീറ്റ്മെന്റ് വേണം, സ്വന്തമങ്കിളാണൊട്ടും കൈവിടാൻ വയ്യാ ഡോക്ടർ.
11 വയസ്സാണു ഡോക്ടർക്കു പ്രായം, AI കലക്കി കുടിച്ചവൻ സക്കർബർഗ് ഫോളോ ചെയ്വോൻ. 11 വയസ്സാണു ഡോക്ടർക്കു പ്രായം, AI കലക്കി കുടിച്ചവൻ സക്കർബർഗ് ഫോളോ ചെയ്വോൻ. വൈബലോമിയ, ഇൻസ്റ്റാ സൈക്കോസിസ്, റീലോളജി മൂന്നിലും ചികിത്സിക്കാൻ ഏഷ്യയിലൊന്നാം നമ്പർ. പുച്ഛിസം ജനുവിനായി കിട്ടിയ മുഖത്തോടെ കൺസൾട്ടേഷനായി എന്നെ ഇരുത്തി ഭിഷഗ്വരൻ. ഫേസ്ബുക്കിൻ വരാന്തയിൽ അട്ടിപ്പേറാണോ സ്ഥിരം, റീൽസോളിയാണോ മാമൻ, മരുമോൻ തലയാട്ടി. ക്യൂട്ട്നെസ്സിട്ടോരോ പടം മെഴുകാറുണ്ടോ, കെയർ കണ്ടമാനമായുണ്ടോ, കണ്ണാപ്പി ഫോണോ കയ്യിൽ. ഇൻസ്റ്റയിൽ പോകാൻ മടി ഉന്മേഷക്കുറവുണ്ടോ, പുതിയ കാലത്തിന്റെ ഹ്യൂമർ വർക്കാവാറുണ്ടോ? രാഷ്ട്രീയം ചർച്ചിക്കുവാൻ വ്യഗ്രത കാട്ടാറുണ്ടോ, ഉപദേശിക്കാനുള്ള ടെൻഡൻസി കൂടുന്നുണ്ടോ? 90-ൻ മെലഡീസിൽ ആണ്ടാണ്ട് കിടപ്പാണോ, മിണ്ടുവാൻ പൊളിറ്റിക്കൽ കറക്റ്റ്നെസ് നോക്കാറുണ്ടോ? ലക്ഷണമെല്ലാം തന്നെ അക്ഷരം പ്രതിശരി, തന്തവൈബ് നാലാം സ്റ്റേജാ ക്രിട്ടിക്കൽ കൺഫേം ചെയ്തു. പൂർണ്ണമായി രക്ഷപ്പെടാൻ സാധ്യത കുറവാണ്, ഡോക്ടർ എൻ മരുമോന്റെ പുറത്തു തട്ടിച്ചൊല്ലി. പ്രിസ്ക്രിപ്ഷൻ എഴുതുമ്പോൾ അന്യോന്യം അവരെന്തോ ഡിസ്കഷൻ, കൊറിയനാ ലാംഗ്വേജ് മൊത്തം ടെൻഷൻ. കണ്ടുകെട്ടിയൻ ഫോണും ഫേസ്ബുക്കും രാജ്യദ്രോഹ സംഗതി പോലെ 3 മാസത്തേക്കൊന്നും വേണ്ട. പുറത്തു കടക്കുമ്പോൾ എൻകാതിൽ ചൊല്ലി ഡോക്ടർ പുതുക്ക മലയാളം മോട്ടിവേഷണൽ ടിപ്പായി. 1.5 മിനിറ്റിന്റെ റീലിലേക്കൊതുങ്ങുക, ഒന്നരയടിക്കേണ്ട, ജീവിതം മനോഹരം. 1.5 മിനിറ്റിന്റെ റീലിലേക്കൊതുങ്ങുക, ഒന്നരയടിക്കേണ്ട, ജീവിതം മനോഹരം.